കയറുവാ. ഈ ഏണിയെല്ലാം കയറിയിട്ട് ഇത്രയും ആൾക്കാർ എന്തിനാ ഇവിടെ കൂടിയിരിക്കുന്നത് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഘണ്ടാകർണ്ണൻ തെയ്യത്തിന്റെ അവസാന ഭാഗം വരുന്ന ഗുരുസി എന്ന് പറഞ്ഞ ചടങ്ങ് കാണാനാണ് കേട്ടോ ഇത്രയും ആൾക്കാർ ഇവിടെ കൂടി നിൽക്കുന്നത്.
ഘണ്ടാകർണ്ണൻ തെയ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശിവന്റെ കണ്ടത്തില് കർണത്തിൽ പിറന്ന കണ്ടത്തിലൂടെ പുറത്തേക്ക് വന്ന ദേവനാന്ന് ഘണ്ടാകർണ്ണൻ എന്ന് പറയുന്നത്. അരക്ക് 16 പന്തം, മുകളിൽ മുടിക്കും തീപ്പന്താണ്. പുലർച്ചക്കിറങ്ങിയ തെയ്യാണ് വൈകുന്നേരം വരെയുള്ളത്. അപ്പൊ അതിന്റെ ഒരു അവസാനമായിട്ടുള്ള ഒരു ചടങ്ങാണ് ഈ ഗുരുസി.
ഇപ്പം കാണുന്ന ഈ ഗുരുസി എന്ന് പറഞ്ഞ ചടങ്ങ് കേട്ടോ. അപ്പൊ ആ ചടങ്ങ് നമുക്കിപ്പം കാണാം.
ആ.
അങ്ങനെ തെയ്യത്തിന്റെ ചടങ്ങ് മൊത്തം കഴിഞ്ഞു കേട്ടോ. ഈ ഒരൊറ്റ ചടങ്ങ് കാണാനാണ് ഇത്രയും ആൾക്കാർ ഇവിടെ കൂടിയിരിക്കുന്നത് കേട്ടോ. കണ്ടോ, എല്ലാവരും പോവാണ്.